നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ മുപ്പത് കന്നി പതിനാല് ചൊവ്വാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം മൂന്ന് നാല് പാദക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രമാറ്റങ്ങൾ ഏതെല്ലാം ഗ്രഹങ്ങൾക്കാണ് വരുന്നത്, അതെന്നൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു ചിങ്ങത്തിൽ നിന്നും. ചൊവ്വ സെപ്റ്റംബർ മൂന്നിന് ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. പതിനാലിന് തുലാം രാശിയിൽ ചിത്തിര മൂന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ ആറിന് ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും പതിമൂന്നിന് ഉത്രം നക്ഷത്രത്തിലേക്കും പതിനഞ്ചിന് കന്നിയിൽ ഉത്രം രണ്ടാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ സെപ്റ്റംബർ മൂന്നിന് കർക്കിടകം രാശിയിൽ ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. സെപ്റ്റംബർ പതിനാലിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ പരാതിയായിട്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയാറുണ്ട്, വലിച്ചു നീട്ടി പറയുന്നു എന്നൊക്കെ. പ്രധാനമായും ഈ ഗ്രഹമാറ്റങ്ങളുടെ കാര്യങ്ങളും അതുപോലെ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും മറ്റും ആദ്യം തന്നെ പറയുന്നത്, ചില ഗ്രഹങ്ങൾ ചില നക്ഷത്രത്തിലേക്ക് അല്ലെങ്കിൽ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങൾ, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ളത് ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വന്നേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയുന്നത്. ഒരു കാര്യം പിന്നെയും ഓർക്കുക, ജാതകത്തിൽ ആ ഗ്രഹങ്ങളുടെ നിൽപ്പിനെ കൂടി കണക്കിലെടുത്താൽ മാത്രമാണ് പൂർണ്ണമായിട്ടും അതിന്റെ അനുഭവങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സെപ്റ്റംബർ മൂന്നിന് ഏകാദശിയും നാലിന് വാമനാവതാരവും സെപ്റ്റംബർ അഞ്ച് തിരുവോണവുമാകുന്നു. സെപ്റ്റംബർ ഏഴിന് പൗർണമിയും ശ്രീനാരായണ ഗുരുജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ ഒമ്പത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും പന്ത്രണ്ടിന് ചട്ടമ്പിസ്വാമി ജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണ ജയന്തിയും പതിനേഴിന് ഏകാദശിയും ഇരുപത്തൊന്നിന് അമാവാസിയും ശ്രീനാരായണ ഗുരു സമാധിയുമാകുന്നു. ഇരുപത്തിയൊൻപതിന് ഭദ്രകാളി അവതാരവും പൂജവീപ്പുമാകുന്നു. മുപ്പതിന് ദുർഗാഷ്ടമിയും ആചരിക്കുന്നു.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. കുംഭക്കൂറുകാർക്ക് അവരുടെ രണ്ട് എന്ന ധനസ്ഥാനത്തിന്റെയും പതിനൊന്ന് എന്ന ലാഭസ്ഥാനത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. ലഗ്നാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായിട്ടുള്ള ശനി രണ്ടിലൂടെ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ വക്രസഞ്ചാരവും നടത്തുന്നു. ലഗ്നത്തിൽ അഥവാ കൂറിൽ രാഹുവും ഏഴാം ഭാവത്തിൽ കേതുവും മാസം പകുതിയോടെ ശുക്രനും അവിടെ എത്തുന്നു. ഇങ്ങനെയുള്ളൊരു പ്രധാന ഗ്രഹനിലയിൽ ഏഴര ശനിയുടെ മൂന്നാം ഭാഗം ആയിട്ടുള്ള താരതമ്യേന ബുദ്ധിമുട്ടുകൾ കുറഞ്ഞ സമയമാണ് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടം. അതിൽ തന്നെ ഇപ്പോൾ ശനി വക്രസഞ്ചാരം നടത്തുന്നതുകൊണ്ട് ചില്ലറ അരിഷ്ടതകൾ അല്പം കൂടുതലായിട്ട് നവംബർ വരെ അനുഭവിക്കേണ്ടതായി വന്നേക്കാം. എന്നിരുന്നാലും വ്യാഴം അഞ്ചിലൂടെ സഞ്ചരിക്കയാൽ ദൈവാധീനം കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനാവശ്യമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുകയോ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടുക, അത്തരം കാര്യങ്ങളിലും കക്ഷി ചേരുക, കേസ് വഴക്കുകളിലേക്ക് പോവുക തുടങ്ങിയവ ഒഴിവാക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. ദമ്പതികൾ തമ്മിലും പ്രണയികൾ തമ്മിലും കലഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സഹപ്രവർത്തകർ, ബിസിനസ് പങ്കാളികൾ, കസ്റ്റമേഴ്സ് തുടങ്ങിയവരുമായിട്ടും ചില്ലറ വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടാവാനിടയുള്ളതുകൊണ്ട് സംസാരം വളരെയധികം ശ്രദ്ധയോടുകൂടി ആകേണ്ടതാണ്. നെഗറ്റീവായിട്ടുള്ളതോ അല്ലെങ്കിൽ മോശം ഭാഷ ഉപയോഗിച്ചോ സംസാരിക്കാനുള്ള പ്രവണതയോ സാഹചര്യമോ ഉണ്ടായിക്കൂടുന്നില്ല. അത്തരം കാര്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ അനാവശ്യമായിട്ടുള്ള കേസ് വഴക്കുകൾ, തർക്കങ്ങൾ, മാനസിക വ്യഥകൾ, ഗോസിപ്പുകൾ, ആരോപണങ്ങൾ, അതിനെ തുടർന്ന് മനോസംഘർഷവും ഡിപ്രഷൻ മുതലായവയ്ക്കും നിങ്ങൾ അടിമപ്പെട്ടേക്കാം. ഇത്തരം കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധാപൂർവം ഒഴിഞ്ഞു മാറേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് താരതമ്യേന വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് അവർ ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ അർഹിക്കുന്ന പോലെയുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റും അഡ്മിഷൻ ലഭിക്കുക, അവരുടെ നൈപുണ്യം പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാവുക, അതായത് എഴുത്തുപരീക്ഷകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ ഉന്നത വിജയം ഉണ്ടാവുക. ഇനി വിദേശയാത്രയ്ക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനായിട്ടോ ജോലി സംബന്ധമായിട്ടോ പോകാൻ ആഗ്രഹിച്ചവർക്ക് കുറച്ചു കാലങ്ങളായിട്ട് ചില്ലറ തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. അവർക്ക് തടസ്സം നീങ്ങി പോകാൻ സാധിക്കുന്നതാണ്.
അല്ലെങ്കിൽ പോകുന്നതിന് വേണ്ട പ്രാരംഭ നടപടികളിലേക്ക് കടക്കാൻ സാധിക്കുന്നതുമാണ്. ധനം വരവ് പൊതുവെ അല്പം മന്ദഗതിയിലായിരിക്കും. എങ്കിൽ തന്നെയും സാധാരണ ജീവിതം നയിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. എന്നാൽ അർഹിക്കുന്ന അല്ലെങ്കിൽ അവകാശപ്പെട്ട ധനം, അതിപ്പോൾ കടം കൊടുത്ത ധനമോ സ്വർണമോ ആയിരുന്നാലും കുടുംബ സ്വത്തായിരുന്നാലും കയ്യിലേക്ക് വന്നണയുവാൻ കുറച്ചു കാലതാമസം നേരിട്ടേക്കാം. എന്നാൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും പ്രാരംഭ നടപടികളും ഇപ്പോൾ നടന്നേക്കാനിടയുണ്ട്. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകാൻ അല്പസ്വല്പം അധികം സംസാരം അല്ലെങ്കിൽ തർക്കങ്ങളും മറ്റും കടന്നു കിട്ടേണ്ടിയിരിക്കുന്നു. പ്രണയവിവാഹവും മറ്റുമാണെങ്കിൽ ചില്ലറ തർക്കങ്ങൾ കൂടിയിരിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും അതെല്ലാം ശുഭമായി തന്നെ കലാശിക്കുന്നതുമാണ് ചില മാസങ്ങൾക്കു ശേഷം. സന്താനങ്ങൾക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കർമ്മരംഗത്ത് കുറച്ചു പുരോഗതി അനുഭവപ്പെട്ടേക്കാം. ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്കും ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും കുറച്ചൊരു അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നിരുന്നാലും പെട്ടെന്നുണ്ടാകുന്ന ചില ധനനഷ്ടങ്ങളോ മറ്റോ നിങ്ങളെ പിടിച്ചുലച്ചേക്കാം. അത്തരം കാര്യങ്ങളിൽ ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും കുറച്ചധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. വീടുപണി മുതലായവ ആരംഭിക്കുവാനോ അല്ലെങ്കിൽ മുടങ്ങിക്കിടന്നത് പുനരാരംഭിക്കുവാനോ അറ്റകുറ്റപ്പണികളോ അലങ്കാരപ്പണികളോ മറ്റും ചെയ്തേക്കാനിടയുണ്ട്. ഗവൺമെന്റിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം കിട്ടാനുള്ളത് ഈ സമയത്ത് കിട്ടിയേക്കാം. വാഹനം, വീട്, ഭൂമി മുതലായവയുടെ വിൽപ്പന, ക്രയവിക്രയം നടത്തുന്നവർ തുടങ്ങിയവർക്ക് അല്പം സന്തോഷകരമായിട്ടുള്ള സമയമായിരിക്കും ഇത്. ദിവസവേതനക്കാർക്കും പൊതുവിൽ അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ഒന്ന് കരുതിയിരിക്കേണ്ടതാണ്. കിട്ടാനുള്ള ധനം കയ്യിൽ വന്നു ചേർന്നേക്കാനിടയുണ്ട്. അല്ലെങ്കിൽ പണയം വെച്ച സ്വർണം മുതലായവ തിരിച്ച് കുറച്ചെങ്കിലും എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് കുംഭക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസം ചില നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അല്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സെപ്റ്റംബർ രണ്ട്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങളോ കസ്റ്റമേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങളോ ഉണ്ടായേക്കാനിടയുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നത് ഉചിതമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശ രാജ്യങ്ങളിലേക്ക് ബിസിനസ്, ഉപരിപഠനം മുതലായവയ്ക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ പോയിട്ടുള്ളവർക്കും സെപ്റ്റംബർ ഒന്ന്, ഒമ്പത്, ഇരുപത്തിമൂന്ന്, മുപ്പത്, പതിനൊന്ന് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു മന്ദത, അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ നടക്കും എന്ന് വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ നീട്ടിവെക്കപ്പെടാൻ ഇടയുണ്ട്. കർമ്മരംഗത്ത് സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അതുപോലെ ഈ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളിയെങ്കൽ ഭാഗ്യസൂക്തവും രക്തപുഷ്പാഞ്ജലിയും ചുവന്ന പുഷ്പങ്ങളുടെ സമർപ്പണവും നടത്തുക. ശിവങ്കൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അഥവാ ഹോമം തുടങ്ങിയവയും സർപ്പത്തിങ്കൽ പാൽപായസമോ കദളിപ്പഴ നിവേദ്യമോ നടത്തുന്നതും ഗുണകരമായിരിക്കും. മഹാവിഷ്ണുവിങ്കൽ സഹസ്രനാമാർച്ചനയും തുളസീദളങ്ങളുടെ സമർപ്പണവും ചെയ്യുന്നതും ഭാഗ്യങ്ങളെ കൂടുതൽ അനുഭവിക്കാനുള്ള യോഗമുണ്ടാക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.